തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മലബാർ സമരത്തിലെ സായുധ സമരപ്രഖ്യാപനത്തിന്റെ നൂറ്റിമൂന്നാം അനുസ്മരണം സംഘടിപ്പിച്ച് എൻ്റെ പാണ്ടിക്കാട് കൂട്ടായ്മ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് നടന്ന സായുധ സമരപ്രഖ്യാപനത്തിന്റെ നൂറ്റിമൂന്നാമത് വാർഷിക വേളയിലാണ് എൻ്റെ പാണ്ടിക്കാട് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. പാണ്ടിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ഉദ്ഘാടനം നിർവഹിച്ചു.
കലാപത്തിന്റെ സുപ്രധാന ദിനമാണ് ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് എന്നുള്ളത്. സായുധ സമര പ്രഖ്യാപനത്തിന്റെ നൂറ്റിമൂന്നാം അനുസ്മരണത്തോടനുബന്ധിച്ച് എൻ്റെ പാണ്ടിക്കാട് കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ള പരിപാടിയിലാണ് നമ്മൾ ഒത്തുചേർന്നിട്ടുള്ളത്. ഇവിടെ ഇരിക്കുന്ന നമുക്കൊക്കെ അറിയാം, പരിമിതിയില്ലാത്ത, അറ്റമില്ലാത്ത ഈ സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിക്കുന്നത് നമ്മുടെ പൂർവികരുടെ ഒരുപാട് ത്യാഗത്തിലൂടെയും സമര പോരാട്ടത്തിലൂടെയും ഒരുപാട് കഷ്ടപ്പാടിലൂടെയും ഒക്കെയാണല്ലോ. അതിന് തുടക്കം കുറിച്ചിട്ടുള്ള മണ്ണാണ് നമ്മുടെ പാണ്ടിക്കാട് എന്നുള്ളത്, ചരിത്രം ഉറങ്ങുന്ന പാണ്ടിക്കാട്. ഇതില് ഈ ഒരു പാണ്ടിക്കാടിനെ ഒരുപാട് മൺമറഞ്ഞു പോയവരുണ്ട്. ഒരുപാട് അടയാളപ്പെടുത്തലുകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. എൻ്റെ പാണ്ടിക്കാട് കൂട്ടായ്മയുടെയൊക്കെ പേരിലൊരു ചെറിയ അടയാളപ്പെടുത്തലുകളൊക്കെ പല ഭാഗത്തും നടത്തിയിട്ടുണ്ടെങ്കിലും ഇത്രയും വർഷമായിട്ട്
എൻ്റെ പാണ്ടിക്കാട് കൺവീനർ കെ വി ബഷീർ അധ്യക്ഷനായി. ഉദ്ഘാടന ചടങ്ങിന് ശേഷം നടന്ന open forum K V Basheer, V P Shibu എന്നിവർ നിയന്ത്രിച്ചു. എൻ്റെ പാണ്ടിക്കാട് ചെയർമാൻ മുജീബ് ഡൊമിനോ, നാസർ ഡിബോണ, എ ടി യൂസഫ് അലി, നഹാസ്, പി സലീൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.